നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് തുടങ്ങാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു പുതിയൊരു ടാസ്കുമായിട്ടാണ് biggboss വന്നിരിക്കുന്നത്. രാത്രി നല്ല രീതിയിൽ വേർക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം അവിടെയുള്ള പുറത്താണ് കിടക്കേണ്ടത്, AC ഉണ്ടാവില്ല, കൊതുകുണ്ടാകും, ഈച്ചയുണ്ടാകും, പ്രാണിയുണ്ടാകും. അവിടെ ഉറങ്ങാതിരിക്കണം. ഉറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 4 പേരിൽ ആര് വേണമെങ്കിലും ചതിക്കാമെന്നുള്ളതാണ്. ആരെങ്കിലും ഒരു 3 പേര് ചേർന്ന് ഒരാളെ കൊണ്ടുപോയിട്ട് അവിടെ കിടത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ അയാൾ ഔട്ടാണ്. ഒരാഴ്ച പോലും തികയുന്നതിന് മുമ്പേ ഔട്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഷാനവാസ്, ശൈത്യ, വിൻസി, ജിസേൽ 4 പേരാണ് അവിടെ കിടക്കാൻ പോകുന്നത്. ഷാനവാസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് അദ്ദേഹത്തെ അങ്ങടങ്ങ് പിടിക്കുന്നില്ല. കാരണം നമ്മളൊക്കെ വിചാരിച്ചത് അദ്ദേഹം വലിയൊരു രുദ്രനാണ്, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കളി മാറും എന്നൊക്കെയാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇതുവരെ അദ്ദേഹത്തിൻ്റെ അടുക്കുന്ന യാതൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇനി വരുമോയെന്നറിയില്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞാൽ വരുമോയെന്നറിയില്ല. പക്ഷേ എല്ലാവരും ഇന്ന് കോമണറായ അനീഷിൻ്റെ മുന്നിൽ തകർന്നടിയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും പല ഗെയിമുകളും പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. പക്ഷെ അവർക്കൊന്നും വേണ്ട വിധത്തിൽ ഇവിടെ അത് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. കാരണം ആദ്യ ദിവസം തന്നെ അവരെല്ലാവരും അനീഷിൻ്റെ മുന്നിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അനീഷ് ഇങ്ങനെ അടിച്ചത്, അന്ന് അടിച്ചതുകൊണ്ട് ആ ഒരു അടിയിലെന്ന് പറഞ്ഞാൽ അവരൊക്കെ അങ്ങ് വീണുപോയി. അത് അവിടെ നിന്നും ആരും എഴുന്നേറ്റിട്ടില്ല. ഇപ്പോഴും പല ആൾക്കാരും തന്നെ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും സാധിക്കാത്ത ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടത്. ആ ഒരു അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇതിൽ 4 പേരെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴേ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ പോയിന്റ് നൽകിയത് അതിൽ അനീഷ് തന്നെയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് എനിക്ക് തോന്നുന്നത് കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിൻ്റെ കയ്യിൽ തന്നെയായിരിക്കാം. പക്ഷെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് നമുക്ക് നല്ല രീതിയിൽ ബോറടിക്കും. അതായത് ഒരാളെ മാത്രം എല്ലാവരും ടാർഗറ്റ് ചെയ്ത് പിന്നീട് എന്ന് പറഞ്ഞാൽ അയാളെ എല്ലാവരും കൂടി രാജാവാക്കി, പിന്നെ അയാളെ മാത്രം അയാൾക്ക് അയാൾക്ക് വേണ്ടിയിട്ട് 100 ദിവസം അവിടെ കാത്തിരിക്കുക, അവന് തന്നെയാണ് കപ്പ് എന്ന് പറയുക. ആ ഒരു സീസൺ ഉണ്ടാകരുത് എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഈ ഇങ്ങനെ ഈ ഒറ്റപ്പെടുന്നവരെയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക പ്ലാൻ ചെയ്തിട്ട് ഗെയിം കളിക്കുന്നവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് പുറത്താക്കുക തന്നെ വേണം. അവിടെ ഗെയിം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടിയിട്ട് വേണമെങ്കിൽ കട്ടക്ക് നിൽക്കുന്നൊരു ഗെയിമായിരിക്കണം. അപ്പോൾ എന്ന് വെച്ച് അനീഷിനെ പുറത്താക്കിയിട്ട് വേറെ ആളെ കൊണ്ടുവരണം അതല്ല പറയുന്നത്. അനീഷിനെ അതിൽ നിന്നും മാറ്റാനുള്ള വഴികളാണ് ഇനി biggboss ആലോചിക്കേണ്ടത്. അനീഷിൻ്റെ ആ ഒരു ഈ അതുപോലെയുള്ള ആ ഒരു പോക്ക് അത് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ കഴിഞ്ഞ സീസണിലോ അതിനപ്പുറത്തെ സീസണിലൊക്കെയുള്ള രാജാക്കന്മാരെ നമുക്ക് നഷ്ടപ്പെടും. പക്ഷെ അത് ഗെയിമിന് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ആ ഒരു അവസാനം അദ്ദേഹം പറഞ്ഞത്, അതായത് ശാരികയെയും ശാരിക വെറും വേസ്റ്റാണെന്നാണ് പറഞ്ഞത്. അതെനിക്കും തോന്നിയിട്ടുണ്ട്. ശാരിക ഭയങ്കരമായ തീപ്പൊരിയാണ്, അല്ലെങ്കിൽ ഹോട്ട് സീറ്റിൽ വന്നവരെയെല്ലാം വെള്ളം കുടിപ്പിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ശാരിക അവിടെ ഒരു നനഞ്ഞ പടകമായിട്ടാണ് എനിക്ക് ഇന്ന് കാണാൻ കഴിഞ്ഞത്. ക്യാമറയോട് പോയിട്ട് പറയുകയാണ്, എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടണം, എന്തെങ്കിലും ഒരു കണ്ടന്റ്. ഇതൊന്നുമല്ല, ഇവിടെ തിന്നലും ഉറങ്ങലും മാത്രമല്ല എന്തെങ്കിലും ഒരു കണ്ടന്റ് ഡെയിലി ഡെയിലി ഇറക്കി വിടണം എന്നുള്ള തരത്തിൽ ക്യാമറയെ നോക്കി പറയുകയാണ്. അതായത് biggboss കേൾക്കട്ടെ, biggboss കേട്ടിട്ട് ശാരികയുടെ കയ്യിൽ ഒരുപാട് കണ്ടന്റ് ഉണ്ട് എന്ന് വിചാരിക്കട്ടെ, അങ്ങനെ ശാരികയെ ഇവിടെ നിർത്തട്ടെ എന്നൊക്കെ ആയിരിക്കാം ശാരിക ആഗ്രഹിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല, ശാരികയ്ക്ക് എന്തൊക്കെയോ കളിക്കണം എന്നുണ്ട്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാം മറന്നുപോയി. അതായത് ചില കുട്ടികളൊക്കെ ഉണ്ടല്ലോ, നല്ല രീതിയിൽ പരീക്ഷയ്ക്ക് പഠിക്കും, പഠിച്ച് റെഡിയായി വന്നിട്ട് ഉത്തരക്കടലാസിങ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം അങ്ങ് മറന്നുപോകും. അതേ ഒരു അവസ്ഥയിലാണ് അവിടെയുള്ള പല മത്സരാർത്ഥികളും ഇപ്പോൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴവിടെയുള്ള എല്ലാവരുടെയും ലക്ഷ്യം എന്താ വെച്ചാൽ, രേണു സുധിയുടെ വരെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാലം നിൽക്കണം, എങ്ങനെയെങ്കിലും ആൾക്കാരെ കൊണ്ട് പറയിക്കാതെ ഒരു 10ഓ 25ഓ ദിവസം കഴിഞ്ഞാൽ പിന്നീട് പോയാലും വേണ്ടിയില്ല എന്നുള്ള തരത്തിലാണ് ഇപ്പോഴവരെല്ലാവരും അവിടെ നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് കാരണം അനീഷ് തന്നെയാണ്. അനീഷ് ആദ്യത്തെ ആ ഒരു വാക്കിൽ എല്ലാവരും അങ്ങ് തകർന്നടിഞ്ഞുപോയി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അനീഷ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു കുറുക്കനെ പോലെയാണ്. അദ്ദേഹം കണ്ടന്റുകൾ എവിടെയാണെന്ന് ഇങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചുകൊണ്ട് എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാച്ച് ചെയ്യുകയാണ്. എവിടെ നിന്നെങ്കിലും ഒരു കണ്ടന്റ് കിട്ടണം, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും ഒരാളെ ഒരു അടി കൊടുക്കാൻ വേണ്ടി കഴിയണം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ശാരികക്കും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ അനുവിനും നല്ല രീതിയിൽ കിട്ടിയത് ആ ഒരു ഇതിൽ തന്നെയാണ്. അതായത് ആ ഒരു എന്താ പറയേണ്ടത്, ജിസേലിൻ്റെ അടിവസ്ത്രം എടുത്ത് പൊക്കിക്കാണിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോഴേ, അത് സ്ത്രീകൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്നവനാണ്, സ്ത്രീകളാണ് എൻ്റെ അല്ല, സ്ത്രീ വിരുദ്ധൻ എന്നാണ് ഇയാൾ പറയുന്നത്, എന്നിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത് എന്നുള്ള തരത്തിൽ കുടുംബാംഗങ്ങളെയൊക്കെ കയ്യിലെടുക്കാനുള്ള അനീഷിൻ്റെ ഒരു ത്വരിതയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് ഞാൻ ഭയങ്കരമാണ്, അവിടെ ആരും ഇത് സംസാരിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ ആ ചെയ്തത് മോശമാണ്, ഒരു 2 സ്ത്രീകൾ വരെ അതിൻ്റെ അകത്ത് എന്താ പറയേണ്ടത്, അവരാണ് അത് നോക്കേണ്ടത്, അല്ലാതെ അവരും അതിൽ കൂടിയിട്ട് എല്ലാവരും ചിരിച്ച് ഇവരെ അപമാനിക്കുകയാണ് ചെയ്തത്, ഒരു പക്ഷേ എല്ലാ സ്ത്രീകളെയും അപമാനിക്കുകയാണ് ചെയ്തത് എന്നുള്ള തരത്തിൽ വരുത്തി തീർക്കാൻ അനീഷ് നല്ല രീതിയിൽ അവിടെ പ്രയത്നിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവിടെ തകർന്നടിഞ്ഞിരിക്കുകയാണ് മറ്റുള്ളവരെല്ലാവരും. പിന്നെ രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ രേണു സുധിക്കും പലതും ചെയ്യണമെന്നുണ്ട്, പലതും കളിക്കണമെന്നുണ്ട്. പക്ഷേ അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ കാവാത്ത മറന്നുപോയി എന്ന് പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അങ്ങ് പോകണം എന്നുള്ള ഒരു ചിന്തയിലാണ് അവർ വന്നിരിക്കുന്നത്. ഏതായാലും പഴയ പോലെയല്ല, biggboss നല്ല രീതിയിൽ പണിയെടുപ്പിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ടാസ്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്കുകളായിരിക്കും. ഇന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ പോലും ഉറങ്ങാൻ വിടാതെ ആ ഒരു ടാസ്ക് അതുപോലെ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇനി ഇതിലും വലിയ ടാസ്ക് ആയിരിക്കും ഇനി അടുത്തത് വരാൻ പോകുന്നത്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ 2 ദിവസമൊക്കെ ഉറക്കം ഒഴിയേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് biggboss ഒരാളെ പോലും വെറുതെ വിടത്തില്ല. ഇല്ലെങ്കിൽ അവിടെ നിന്നും പറയണം, എനിക്ക് പോകണം, എനിക്ക് വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം എന്ന് ജാൻമണി പറഞ്ഞതുപോലെ പറയേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനീഷിൻ്റെ ഒറ്റപ്പെടലിനോട് നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. കാരണം ഒരു രാജാവിനെയോ അല്ലെങ്കിൽ ഒരു രാജ്ഞിയെയോ ആദ്യം തന്നെ സൃഷ്ടിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ 100 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ മാത്രമായിരിക്കും, ബാക്കിയുള്ളവരൊന്നും ഉണ്ടാവില്ല. നമ്മൾ ചില സീസണിലൊക്കെ കണ്ടതാണ്, ഒരാളെ മാത്രം ഉയർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകർന്നടിയുന്നൊരു കാഴ്ച. പക്ഷേ വാഴകളായി കഴിഞ്ഞാൽ ഒന്നും പറയാൻ കഴിയില്ല. വാഴകളായാലും ശരി, വാ തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പം നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവരെയൊന്നും ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിയില്ല. അവരൊക്കെ ഇറങ്ങിക്കളിക്കേണ്ടിയിരിക്കുന്നു, ഇതിനെതിരെ കളിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം അവരൊക്കെ വിചാരിക്കുന്നത് എന്താണ്? അതായത് ഈ അനീഷ്, കോമണറായ അനീഷിനായിരിക്കും എല്ലാ പിന്തുണയും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് കുറച്ചകലം പാലിക്കാം. പിന്നെ ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ ഗൂഢാലോചന നടത്തുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും പിന്നെ അയാളോടാരും സംസാരിക്കരുത് എന്നുള്ള തരത്തിലൊക്കെ ഗൂഢാലോചനകൾ. എനിക്ക് തോന്നുന്നത് അവിടെ ആൺ അയൽക്കൂട്ടങ്ങൾ വരെ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു മൂന്നോ നാലോ പേര് ചേർന്നിട്ട് ഇങ്ങനെ കത്തിയടിക്കുകയാണ്. വല്ല എന്തൊക്കെയോ ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ കഴിയാതെ. സരിക കലാഭവനൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ ബിഗ് ബോസിന് തന്നെ ശരിക്കും പറഞ്ഞിന്ന് ദേഷ്യം വന്നുപോയി. അതായത് എന്താണ് ഇവരൊക്കെ പറയുന്നത്, ആരെ സൂചിപ്പിക്കാൻ അങ്ങനെ ഇങ്ങനെ പറയുന്നത് എന്ന് പോലും നമുക്ക് പോലും ഒരു അരിശം വരുന്ന ഒരു തരത്തിൽ അത് വെട്ടി തുറന്ന് പറയാം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലല്ലാതെ ഇത്രയും ദിവസമല്ലേ ഉള്ളൂ, 2 ദിവസം കൊണ്ട് എല്ലാവരുമായിട്ടും അത്രമാത്രം കമ്പനിയൊന്നും ആയിട്ടില്ല. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ആ നിമിഷം തന്നെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ല പോയിന്റ് തന്നെയാകാം, അവർക്കൊക്കെ മുന്നിലോട്ട് വരാം. എന്തിനിങ്ങനെ മറ്റുള്ളവരെ സേഫ് ചെയ്യുന്നത് എന്തിനാണ്? എല്ലാവരെയും ഔട്ടാക്കുക എന്നുള്ളതാണ് ഓരോരാൾക്കാരുടെയും ലക്ഷ്യം. അതല്ലേ ചെയ്യേണ്ടത്? അതിലെന്ന് പറയുന്നത് ഈ എന്താ പറയുക കൂട്ടം അയൽക്കൂട്ട ഇത് നടത്താതെ അവനവൻ്റെ കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയണ്ടേ ഈ ഒരു biggboss സീസൺ എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇന്നിനി ഔട്ടാകുന്നുണ്ടെങ്കിൽ ആ ഷാനവാസ് ആയിക്കോട്ടെ. കാരണം ഒരു കാര്യവുമില്ലാതെ അദ്ദേഹം എന്തൊക്കെയോ എന്തൊക്കെയോ പരസ്പര വിരുദ്ധമായിട്ട് എങ്ങനെയെങ്കിലും ആ സീരിയൽ ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ അകത്ത് നിൽക്കണം എന്ന് വിചാരിച്ച് അള്ളിപ്പിടിച്ച് നിൽക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഷാനവാസിനെ തോന്നിയിരിക്കുന്നത്. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്ത എപ്പിസോഡുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.